കേരളം കണ്ട ഏറ്റവും വലിയ അയൽപ്പക്ക സ്നേഹിക്ക് ഇന്ന് അയൽ സംസ്ഥാനത്ത് നിന്ന് കിട്ടിയത് എട്ടിന്റെ പണിയാണ്. പറഞ്ഞു വരുന്നത് നമ്മുടെ മുഖ്യമന്ത്രിയെ കുറിച്ചാണ്. സ്വന്തം നാട്ടിലെ ജനങ്ങൾ പെൻഷനും കിട്ടാതെ റോഡിലെ കുഴിയിലും വീണ് നട്ടം തിരിയുമ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിയുടെ കണ്ണ് എപ്പോഴും പറക്കുന്നത് അതിർത്തി കടന്നാണ്. കഴിഞ്ഞ ദിവസം ബംഗളൂരുവിലെ കയ്യേറ്റം ഒഴിപ്പിക്കലിനെതിരെ മുഖ്യമന്ത്രി pinarayi vijayan തൊടുത്തുവിട്ട ബുൾഡോസർ വിമർശനത്തിന് karnataka ഉപമുഖ്യമന്ത്രി DK Shivakumar നൽകിയ മറുപടി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ബംഗളൂരുവിലെ കുടിയൊഴിപ്പിക്കൽ കണ്ട് സഹിക്ക വയ്യാതെ മുഖ്യമന്ത്രി എക്സിൽ ഒരു പോസ്റ്റ് ഇട്ടു. ഇത് ബുൾഡോസർ രാജ്, ഇത് ന്യൂനപക്ഷ വേട്ട എന്ന്. ഇത് കേട്ടതും DK Shivakumar ഒന്ന് ചിരിച്ചു. എന്നിട്ട് കൊടുത്തു ഒരൊറ്റ മറുപടി. മുഖ്യമന്ത്രി കാര്യങ്ങൾ പഠിച്ചിട്ട് സംസാരിക്കൂ, കേരളത്തിലെ കാര്യം നോക്കൂ, അവിടെ ഇഷ്ടംപോലെ പണിയുണ്ടല്ലോ, അത് നോക്കി അവിടെ ഇരുന്നാൽ മതി. karnataka യുടെ കാര്യത്തിൽ ഇടപെടാൻ വരേണ്ട. മാലിന്യ നിക്ഷേപ കേന്ദ്രത്തിലെ അപകടകരമായ കയ്യേറ്റമാണ് ഒഴിപ്പിച്ചതെന്നും ഇതിൽ എന്ത് വർഗീയതയാണ് ഉള്ളതെന്നും DK ചോദിക്കുന്നു. കേരളം മറന്നു. കേരളത്തിലെ ഭരണത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുമുള്ള ഒരു പൊളിറ്റിക്കൽ സ്റ്റണ്ട് മാത്രമാണ് പിണറായി സർക്കാരിൻ്റേത്. DK പരിഹസിച്ചു. സ്വന്തം വീട് വൃത്തിയാക്കിയിട്ട് പോരെ മറ്റുള്ളവരുടെ വീട്ടിലെ അഴുക്ക് നോക്കാനെന്ന തന്ത്രപരമായ ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ കേരളത്തിലെ ജനങ്ങളുടെ പരാതികൾ കേൾക്കാൻ സമയമില്ലാത്ത മുഖ്യമന്ത്രിക്ക് karnataka യിലെ കയ്യേറ്റക്കാരെ ഓർത്ത് ഉറക്കം വരുന്നില്ല എന്ന വൈരുദ്ധ്യമാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. എന്ത് ഉദാത്തമായ അയൽപ്പക്ക സ്നേഹം! നാട്ടിൽ പെൻഷൻ കിട്ടാതെ ജനം നെട്ടോട്ടമോടുന്നു. സപ്ലൈകോയിൽ ഉപ്പും മുളകുമില്ല. KSRTCക്കാർ ശമ്പളത്തിന് വേണ്ടി തെരുവിലാണ്. ഇതൊന്നും കാണാൻ നമ്മുടെ മുഖ്യന് സമയമില്ല. പക്ഷേ ദൂരെ ബംഗളൂരുവിലെ ഒരു ബുൾഡോസർ ഉരുണ്ടപ്പോൾ മുഖ്യന്റെ ഹൃദയം പടപടാ നടിച്ചു. ഉടനെ വന്നു ബുൾഡോസർ രാജ് എന്നും പറഞ്ഞ ഒരു എക്സ് പോസ്റ്റ്. എന്നാൽ തിരിച്ച് karnataka ഉപമുഖ്യമന്ത്രി DK Shivakumar കൊടുത്ത മറുപടിയുണ്ടല്ലോ, അത് കേട്ടാൽ ആരും ഒന്ന് അന്തം വിട്ടുപോകും. ആദ്യം നമുക്ക് വസ്തുതകൾ നോക്കാം. ബംഗളൂരുവിലെ വസിം ലേഔട്ട്, ഫക്കീർ കോളനി എന്നിവിടങ്ങളിൽ നിന്നാണ് BBMP കയ്യേറ്റം ഒഴിപ്പിച്ചത്. മുഖ്യമന്ത്രി പറയുന്നത് ഇത് ന്യൂനപക്ഷ വേട്ടയാണെന്നാണ്. ഇതിന് DK Shivakumar നൽകിയ വിശദീകരണം നമ്മൾ കേൾക്കണം. ആ സ്ഥലം ഒരു ക്വാറിയാണ്. ഖരമാലിന്യങ്ങൾ ശാസ്ത്രീയമായി നിക്ഷേപിക്കേണ്ട സർക്കാർ ഭൂമി. അവിടെ പാവങ്ങളെ മുൻനിർത്തി വലിയൊരു ഭൂമാഫിയ പിടിമുറുക്കിയിരിക്കുകയാണ്. മാലിന്യ കൂമ്പാരത്തിന് മുകളിൽ പാവപ്പെട്ടവരെ താമസിപ്പിക്കുന്നത് അവർക്ക് ഗുണമാണോ അതോ ദുരന്തമാണോ? നാളെ അവിടെ എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചാൽ ഈ pinarayi vijayan അങ്ങോട്ട് ചെല്ലുമോ? ഇല്ല. സർക്കാർ ഭൂമി സംരക്ഷിക്കുക എന്നത് ഒരു ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണ്. അത് ചെയ്യുമ്പോൾ അതിൽ വർഗീയത കലർത്തുന്നത് എത്രത്തോളം തരം താണ രാഷ്ട്രീയമാണ്? DK Shivakumar പച്ചയ്ക്ക് ചോദിച്ചു. ഇവിടെ ന്യൂനപക്ഷ വേട്ടയൊന്നുമില്ല, ഇത് നിയമം നടപ്പിലാക്കലാണ്. ഇതിലിടപെടാൻ പിണറായിക്ക് എന്ത് കാര്യം? DK Shivakumar ഉയർത്തിയ മൂന്ന് പ്രധാന പോയിന്റുകൾ നമുക്കൊന്ന് വിശകലനം ചെയ്യാം. ഒന്ന്, പഠിച്ചിട്ട് സംസാരിക്കൂ. ഒരു മുഖ്യമന്ത്രി മറ്റൊരു സംസ്ഥാനത്തെ നടപടിയെ വിമർശിക്കുമ്പോൾ മിനിമം ഗൃഹപാഠം ചെയ്യണമായിരുന്നു. വെറുതെ കേട്ടറിവ് വെച്ച് പോസ്റ്റിട്ടാൽ ഇതുപോലെ ഇരിക്കപ്പൊറുതിയില്ലാതെ മറുപടി കേൾക്കേണ്ടി വരും. രണ്ട്, കേരളത്തിലെ കാര്യം നോക്കൂ. കേരളത്തിൽ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളെ DK പരോക്ഷമായി കളിയാക്കുകയായിരുന്നു. സ്വന്തം നാട്ടിലെ ഭരണസ്തംഭനം മാറ്റാൻ കഴിയാത്തവർ എന്തിനാണ് അയൽനാട്ടിലെ ആഭ്യന്തര കാര്യങ്ങളിൽ തലയിടുന്നത്?
3. രാഷ്ട്രീയ അഭ്യാസം. കേരളത്തിൽ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ന്യൂനപക്ഷ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുള്ള ഒരു വില കുറഞ്ഞ സ്റ്റണ്ട് മാത്രമാണിത്. ഇനി നമുക്ക് കേരളത്തിലേക്ക് വരാം. കേരളയിൽ വന്നപ്പോൾ കല്ല് ചുവന്നുകൊണ്ട് പോലീസുകാർ പാഞ്ഞത് നമ്മൾ കണ്ടതാണ്. അന്ന് വീട് നഷ്ടപ്പെടുമെന്ന് പറഞ്ഞ് കരഞ്ഞവരെയൊക്കെ ഈ മുഖ്യമന്ത്രി വിളിച്ചത് വികസന വിരോധികളെന്നാണ്. മാടപ്പള്ളിയിലും കുന്നിൻപുറത്തും പോലീസ് ബൂട്ടിട്ട് ചവിട്ടിയപ്പോൾ ഈ മാനവികത എവിടെയായിരുന്നു? സ്വന്തം നാട്ടിൽ വികസനത്തിന് വേണ്ടി കുഴിയെടുപ്പിക്കാം, പക്ഷേ karnataka യിൽ നിയമവിരുദ്ധ കയ്യേറ്റം ഒഴിപ്പിച്ചാൽ അത് വർഗീയത. എന്ത് മനോഹരമായ ഇരട്ടത്താപ്പ്. കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിലെ ഒത്തുതീർപ്പും തെരുവിലെ ഗുണ്ടാ വിളയാട്ടവും നിയന്ത്രിക്കാൻ കഴിയാത്ത ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയാണ് DK ശിവകുമാറിനെ ഭരണം പഠിപ്പിക്കാൻ പോകുന്നത്. DK പറഞ്ഞതുപോലെ കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സമയം കിട്ടാത്ത മുഖ്യമന്ത്രിക്ക് karnataka യിലെ കാര്യങ്ങളിൽ ഇടപെടാൻ എവിടുന്ന് സമയം കിട്ടുന്നു എന്നതാണ് അത്ഭുതം. ലോക നേതാവാകാൻ നോക്കുന്നതിന് മുമ്പ് ഒരു നല്ല സംസ്ഥാന നേതാവാകാൻ ശ്രമിക്കണം. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം. ഇതല്ലേ ആദ്യം ചെയ്യേണ്ടത്? ബംഗളൂരുവിലെ ബുൾഡോസർ കാണുമ്പോൾ ഞെട്ടുന്ന അങ്ങ് കേരളത്തിലെ ഗുണ്ടാ വിളയാട്ടം കാണുമ്പോൾ എന്താണ് ഞെട്ടാത്തത്? കേരളത്തിലെ കുഴിയിൽ വീണ് മരിക്കുന്നവരെ കാണുമ്പോൾ എന്താണ് മിണ്ടാത്തത്? DK Shivakumar തന്നെ മറുപടി ഒരു പാഠമാണ്. തന്റെ പണി നോക്കി തന്റെ നാട്ടിൽ ഇരുന്നാൽ മതി എന്ന ആ സന്ദേശം ഉൾക്കൊള്ളാൻ പിണറായി തയ്യാറാകണം. ഇല്ലെങ്കിൽ ഇനിയും അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് ഇതുപോലെയുള്ള അടികൾ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ നാണം കെടുന്നത് കേരളം കൂടിയാണെന്ന് ഓർക്കുക. മുഖ്യമന്ത്രി, നിങ്ങൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ബുൾഡോസറിനെ പേടിക്കുന്നു. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ പേടിക്കുന്നത് നിങ്ങളുടെ ഭരണത്തെയാണ്. വിലക്കയറ്റത്തിന്റെ ബുൾഡോസർ കൊണ്ട് ജനങ്ങളുടെ ജീവിതം നിങ്ങൾ ഓരോ ദിവസവും തകർക്കുകയാണ്. ന്യൂനപക്ഷ വേട്ടയല്ല ഇവിടെ നടക്കുന്നത്, മനുഷ്യ വേട്ടയാണ്. പാവപ്പെട്ടവന്റെ വയറ്റത്തടിക്കുന്ന വേട്ട. ഇപ്പോൾ സോഷ്യൽ മീഡിയ എടുത്തു നോക്കൂ. karnataka യിലെ മലയാളികൾ പോലും പിണറായിയെ ചീത്ത വിളിക്കുകയാണ്. ഞങ്ങൾക്കിവിടെ സമാധാനമായി ജീവിക്കണം, നിങ്ങളായിട്ട് ഇവിടെ വർഗീയത ഉണ്ടാക്കല്ലേ എന്നാണ് അവർ പറയുന്നത്. ഒരു മുഖ്യമന്ത്രിക്ക് ഇതിലും വലിയ നാണക്കേട് വരാനുണ്ടോ? സ്വന്തം ജനതയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യാത്തവർ അയൽക്കാരന്റെ ബുൾഡോസർ എണ്ണാൻ പോകുന്നത് കണ്ടാൽ ലോകം ചിരിക്കില്ലേ? ബംഗളൂരുവിലെ യലഹങ്കയിൽ സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ച വീടുകൾ BBMP പൊളിച്ചു. ഉടനെ വന്നു മുഖ്യമന്ത്രി എക്സ്പോസ്റ്റ്. ഞെട്ടിക്കുന്നു, വേദനിപ്പിക്കുന്നു, ന്യൂനപക്ഷ വേട്ട എന്നൊക്കെ വലിയ വാക്കുകൾ. ബുൾഡോസർ രാജ് ദക്ഷിണേന്ത്യയിലേക്ക് വരുന്നു എന്നൊക്കെയാണ് മുഖ്യന്റെ കണ്ടുപിടുത്തം. pinarayi vijayan സാറേ, അങ്ങ് അവസാനമായി എപ്പോഴാണ് ഒരു പത്രം വായിച്ചത്? അവിടെ ഒഴിപ്പിച്ചത് ഒരു മാലിന്യ നിക്ഷേപ കേന്ദ്രമായിരുന്നു എന്ന് DK Shivakumar പച്ചയ്ക്ക് പറഞ്ഞു തന്നു. സർക്കാർ ഭൂമി തിരിച്ചു പിടിക്കുന്നത് എങ്ങനെയാണ് ന്യൂനപക്ഷ വേട്ടയാകുന്നത്? നിയമം ലംഘിച്ചാൽ അവിടെ നടപടിയുണ്ടാകും. അതിന് കേരളത്തിലെ ഇരട്ടത്താപ്പ് അവിടെ ചെലവാകില്ല. മുഖ്യമന്ത്രി, അങ്ങക്ക് കൊച്ചിയിലെ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റ് കത്തിയപ്പോൾ ഇല്ലാത്ത എന്ത് വേദനയാണ് ബംഗളൂരുവിലെ മാലിന്യ പ്ലാന്റിനോട് തോന്നിയത്? അന്ന് കൊച്ചി ശ്വാസം മുട്ടി മരിച്ചപ്പോൾ അങ്ങ് മിണ്ടിയിരുന്നു? ഇല്ല. പക്ഷേ ബംഗളൂരുവിലെ മാലിന്യ നിക്ഷേപ കേന്ദ്രത്തിലെ കയ്യേറ്റം ഒഴിപ്പിച്ചപ്പോൾ അങ്ങേക്ക് ഞെട്ടലുണ്ടായി. DK Shivakumar പറഞ്ഞത് എത്ര കൃത്യമാണ്, പഠിച്ചിട്ട് സംസാരിക്കൂ. ആ സ്ഥലം ഖരമാലിന്യ നിക്ഷേപത്തിനുള്ളതായിരുന്നു. അവിടെ പാവങ്ങളെ മുൻനിർത്തി ഭൂമാഫിയ കളിച്ച കളി karnataka സർക്കാർ പൊളിച്ചു. ഇതിലെവിടെയാണ് ന്യൂനപക്ഷ വേട്ട?
കാര്യങ്ങൾ പഠിക്കാതെ വെറുതെ എക്സിൽ പോസ്റ്റ് ഇട്ടാൽ ഇതുപോലെ ഇരിക്കപ്പുറതിയില്ലാതെ മറുപടി കേൾക്കേണ്ടി വരും. അതുകൊണ്ട് പിണറായി സർക്കാരെ വടക്കോട്ട് നോക്കിയും കിഴക്കോട്ട് നോക്കിയും സമയം കളയാതെ ഒന്ന് തെക്കോട്ട് നോക്കൂ. അവിടെ കേരളം എന്നൊരു നാടുണ്ട്. അവിടെ ശമ്പളമില്ലാതെ കഷ്ടപ്പെടുന്നവരും പെൻഷൻ കിട്ടാത്തവരും നിത്യനിദാനത്തിന് വകയില്ലാത്തവരുമുണ്ട്. അവരുടെ കാര്യത്തിൽ ഒരു FACEBOOK പോസ്റ്റ് പോരാ, കൃത്യമായ നടപടിയാണ് വേണ്ടത്. DK Shivakumar തന്ന ആ മറുപടി ഒരു പാഠമായിരിക്കട്ടെ. മറ്റുള്ളവരെ വിമർശിക്കുന്നതിന് മുമ്പ് സ്വന്തം കൈ ശുദ്ധമാണോ എന്ന് നോക്കുന്നത് നന്നായിരിക്കും. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.